ഹായ്, ഷാനവാസ് അനീഷിനെ ചതിച്ചു, ഷാനവാസ് അനീഷിനെ പിന്നിൽ നിന്നും കുത്തി. ഇത്തരം വാർത്തകൾ ഇപ്പോൾ കുറേ കേൾക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ അത് കേൾക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ഷാനവാസ് അനീഷിനെ ചതിക്കും എന്ന രീതിയിലുള്ള ചർച്ചകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ചതിച്ചു എന്നാക്കി തീർത്തിരിക്കുന്നു. അങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്. പ്രേക്ഷകരും, അതായത് എല്ലാവരുമല്ല, കുറച്ച് അന്തങ്ങളും അത് പറഞ്ഞു നടക്കുന്നുണ്ട്. ശരിക്കും ആര് ആരെ ചതിച്ചു? ഷാനവാസ് അനീഷിനെയാണോ ചതിച്ചത്? അനീഷ് ഷാനവാസിനെയാണോ? സത്യം എന്താണ്? ഷാനവാസ് എങ്ങനെയാണ് അനീഷിനെ ചതിച്ചത്? ആ കോയിൻ എടുത്ത് മാറ്റിവെച്ചതാണോ പ്രശ്നം? ഷാനവാസ് തുടക്കം മുതൽ അനീഷിനോട് പെരുമാറുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഷാനവാസ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. അതായത് ഷാനവാസ് മനഃപൂർവ്വമായി തന്നെ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോയിൻ എടുത്തിരിക്കുന്നു. അത് ഷാനവാസ് എടുത്തതല്ല, ആദില എടുത്തതാണ്. അത് ഷാനവാസ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നു. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല, കൊടുക്കാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതൊരു തമാശയായി ചെയ്ത കാര്യമാണ്. ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഷാനവാസ് തെറ്റുകാരനാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് കളി നടന്നിരിക്കുന്നത്. ഇവിടെ ശരിക്കും ചതിച്ചത് ഷാനവാസ് അനീഷിനെയല്ല, അനീഷ് ഷാനവാസിനെയാണ്. ഷാനവാസ് അനീഷിനോട് ആദ്യം മുതൽ തന്നെ അനീഷിന്റെ ആത്മാർത്ഥ സുഹൃത്താണ്, അനീഷിനോട് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പുറകെ കൂടിയിട്ടില്ല. ഷാനവാസ് തുടക്കം മുതൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മാറിയത് അനീഷാണ്. ലാലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ അനീഷ് ഷാനവാസിന്റെ സുഹൃത്തായി മാറി. അവിടെ മാറ്റം വന്നത് അനീഷിലാണ്, ഷാനവാസിലല്ല. ഷാനവാസ് എങ്ങനെയാണോ ആദ്യം മുതൽ അതുപോലെ തന്നെയാണ് പിന്നീട് നിന്നത്. അനീഷിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങളിൽ അനീഷ് വന്നെത്തി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് ബിഗ് ബോസ് ഗെയിമാണ്. അവിടെ അനീഷ് ഗെയിം കളിക്കുന്നു. ആ ഗെയിമിൽ ഒരര അത് ഷാനവാസാണ്. ഷാനവാസ് ശക്തനായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് അനീഷിന് കൃത്യമായിട്ടറിയാം. ഇവിടെ ക്യാമറയ്ക്ക് മുന്നിൽ എൻ്റെ കോയിൻ കാണാനില്ല എന്ന് പറയാൻ വരുമ്പോൾ ഷാനവാസ് പുറകിൽ നിന്ന് അനീഷിനെ കളിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് തമാശയായിട്ടാണ്. കാരണം കോയിൻ എവിടെയാ ഉള്ളത് എന്ന് ഷാനവാസിനറിയാം. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഈ പറയുന്ന അനീഷ് അവിടെ പോയി പറയേണ്ട കാര്യമില്ല. അത് കൊടുക്കാൻ തന്നെയാണ് ഷാനവാസ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഷാനവാസ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ അവിടെ അനീഷ് കൃത്യമായിട്ടൊരു കാർഡ് ഇറക്കുന്നുണ്ട്. അതായത് നിങ്ങളൊക്കെ സെലിബ്രിറ്റികൾ, ഞാൻ പാവം സാധാരണക്കാരൻ. ഇതൊരു കാർഡാണ്. അതായത് സാധാരണക്കാരനെ ഇവരെല്ലാവരും ദ്രോഹിക്കുന്നു എന്നുള്ളൊരു കാരണമാണ് അവിടെ അനീഷ് പറയാൻ ശ്രമിക്കുന്നത്. അത് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. സെലിബ്രിറ്റികൾ സാധാരണക്കാരനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും കളി നടന്നത് അവിടെയല്ല. ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നൊരു കാര്യമുണ്ട്, ഷാനവാസ് ചതിച്ചു, പിന്നിൽ നിന്ന് കുത്തി എന്ന്. പിന്നിൽ നിന്ന് കുത്തിയ ഒരു കാരണം നിങ്ങളൊന്ന് പറയും. ഇവിടെ കുത്തിയത് അനീഷാണ്. നമ്മൾ സീരിയലുകൾ കാണാറുണ്ട്, അതായത് TV സീരിയലുകൾ നമ്മൾ കാണാറുണ്ട്. അതിൽ പല ആൾക്കാരും മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാം, നമ്മൾക്കറിയാം. പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. അത് വാ കൊണ്ട് പറയുക തന്നെ വേണം, എന്നാൽ മാത്രമേ നമ്മൾ അറിയുകയുള്ളൂ. ഇവിടെ അനീഷ് കൃത്യമായി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നുണ്ട്. അതായത് അവിടെ ഇരുന്നു കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ഷാനവാസ് എന്നെ ചതിച്ചു, ഒരു കയ്യകലം മാറ്റി നിർത്തണമായിരുന്നു, പക്ഷേ അത് ഞാൻ ചെയ്തില്ല, ഞാൻ സ്നേഹിച്ചു പോയി, എന്നെ വഞ്ചിച്ചു, ചതിച്ചു എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. അത് അനീഷിന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. അത് ആരോടാണ് പറയുന്നത്? തീർച്ചയായും പ്രേക്ഷകരോടാണ്. പ്രേക്ഷകർ ഈ വിഷയത്തെ എടുക്കണം, ഈ വിഷയം പുറത്ത് ചർച്ച ചെയ്യണം. ഷാനവാസ് എന്നെ ചതിച്ചു എന്ന് പ്രേക്ഷകർ പറയണം, ഷാനവാസ് എന്നെ പിന്നിൽ നിന്ന് കുത്തി എന്ന് പ്രേക്ഷകർ പറയണം എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ പറയുന്ന അനീഷ് അത് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ എപ്പിസോഡിൽ അത് കൃത്യമായി കാണിക്കുന്നുണ്ട്. ഒരു സാധനം കേട്ട് കഴിയുമ്പോൾ അതാണ് ശരി എന്ന് പറയുന്ന കുറച്ച് അന്തങ്ങളുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റുള്ളവരോടാണ് ഞാൻ ഈ പറയുന്നത്. ആ വ്യക്തി കൃത്യമായി ഷാനവാസിനെ ചതിക്കുകയായിരുന്നു. ഷാനവാസിന് പുറത്ത് നെഗറ്റീവ് ഉണ്ടാവണം, ഷാനവാസ് എന്നെ ചതിച്ചു എന്ന് പുറത്ത് ചർച്ച ചെയ്യണം എന്ന് മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഷാനവാസ് എന്താണ് അനീഷിനോട് ചെയ്ത ചതി? ഒരു ചതിയും ചെയ്തിട്ടില്ല. ഷാനവാസ് എങ്ങനെയാണോ ആദ്യം മുതൽ നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു കാര്യം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഇറിറ്റേറ്റിംഗ് ആദില അനീഷ് പ്രശ്നം അവിടെ വലിയ പ്രശ്നമായി മാറുന്നു. അവിടെ ഷാനവാസ് ആദിലയെയാണ് വഴക്ക് പറയുന്നത്. അതിനുശേഷം ഈ പറയുന്ന അനീഷിനോട് ഷാനവാസ് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അതായത് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്ത് ഇല്ലാതാക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ഷാനവാസ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഈ പറയുന്ന അനീഷിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഷാനവാസ് അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ് അനീഷ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. ഷാനവാസ് ചോദിക്കരുത്, ഷാനവാസിനെ ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്, എൻ്റെ തെറ്റുകൾ ഷാനവാസ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നുള്ളത് അനീഷ് തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഷാനവാസ് അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനിട്ടുള്ള മറുപണിയാണ് ഈ ഒരു സാധനം. പ്രേക്ഷകരിലേക്ക് ഷാനവാസിനെ ഇട്ടുകൊടുക്കുന്നു. ഷാനവാസ് ചതിയനാണ്, ചതിച്ചു എന്നുള്ള രീതിയിൽ ഇട്ടുകൊടുക്കുന്നു. അയാൾ എന്നെ കൂടെ കൂട്ടി എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അത് മനസ്സിലാക്കാതെ കുറേ പ്രേക്ഷകരും അന്തങ്ങൾ ചെയ്യുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാം. കുറേ പ്രേക്ഷകരും അതേ വിഷയം ശരിയാണ് എന്ന് വിശ്വസിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കൂ. ശരിക്കും ആരാരെയാണ് ചതിച്ചത്? ആത്മാർത്ഥ സുഹൃത്താണ് അനീഷ് എങ്കിൽ ഒരിക്കലും ഷാനവാസിനെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കില്ല. ഇവിടെ ഷാനവാസിനെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ് അനീഷ്. ഇയാൾ ചതിച്ചു, എന്നെ കൂടെ കൂട്ടി എന്നെ വഞ്ചിച്ചു, ചതിച്ചു എന്നുള്ള രീതിയിൽ. സത്യം മനസ്സിലാക്കണം, ശരിക്കും ചതിച്ചത് ഷാനവാസല്ല, അനീഷ് ഷാനവാസിനെയാണ് എന്നുള്ളതും മനസ്സിലാക്കണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.